സുവർണ ജൂബിലി നിറവിൽ മാവടിപ്പള്ളി ജൂബിലി തിരുനാൾ ജനുവരി 16, 17, 18 തീയതികളിൽ. യോബേല 2026 എന്ന പേരിൽ ജനുവരി 17-ന് ജൂബിലി സമാപന സമ്മേളനവും ഇടവക ദിനാചരണവും നടക്കും.
മാവടി സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലെ സുവർണ ജൂബിലിയോടനുബന്ധിച്ചുള്ള ജൂബിലി തിരുനാൾ ജനുവരി 16, 17, 18 തീയതികളിൽ ആഘോഷിക്കും. ഇതോടൊപ്പം യോബേല 2026 എന്ന പേരിൽ ജനുവരി 17-ന് ജൂബിലി സമാപന സമ്മേളനവും ഇടവക ദിനാചരണവും നടക്കും. ജനുവരി 17 ശനിയാഴ്ച വൈകുന്നേരം 5 PM-ന് വേലത്തുശ്ശേരി സെന്റ് തോമസ് LP school ഗ്രൗണ്ടിൽ നടക്കുന്ന യോബേല 2022 സമാപന സമ്മേളനം മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും. മാവടിപ്പള്ളി വികാരി ഫാദർ ജോർജ് അമ്പഴത്തനാൽ അധ്യക്ഷത വഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണം നടത്തും. ആന്റോ ആന്റണി MP souvenir പ്രകാശനം നിർവഹിക്കും. ഡോക്യുമെന്ററിയുടെ ആദ്യ പ്രദർശനം സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA നിർവഹിക്കും. ആശംസകൾ നേർന്നുകൊണ്ട് കോട്ടയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു സെബാസ്റ്റ്യൻ, തീക്കോയി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക MS, Poonjar saint Mary's പള്ളി സീനിയർ അസിസ്റ്റന്റ് ഫാദർ ജോസഫ് വിളക്കുന്നേൽ, ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മോഹനൻ കുട്ടപ്പൻ, ഗ്രാമപഞ്ചായത്ത് അംഗം സോളി സണ്ണി, വേലത്തുശ്ശേരി സെന്റ് തോമസ് LP school headmaster Michael Joseph തുടങ്ങിയവർ പ്രസംഗിക്കും. തുടർന്ന് ഡോക്യുമെന്ററി പ്രദർശനവും കലാസന്ധ്യയും സ്നേഹവിരുന്നും നടക്കും. i4U news, Pala.